vijayalakshmiയെ കൊന്ന് മൃതദേഹം ആഴം കുറഞ്ഞ കുഴിയിലാണ് jayachandran കുഴിച്ചിട്ടത്. എന്നാൽ ആ ആഴം കുറഞ്ഞ കുഴി ഇന്ന് ഒരു കുടുംബത്തിന്റെ മനസ്സിൽ ആഴമുള്ള ആശങ്കയാണ്. സ്വന്തം വീടിന് കല്ലിട്ട സ്ഥലത്ത് മൃതദേഹം കുഴിച്ചിട്ടെന്ന വിവരം അറിഞ്ഞ് ഞെട്ടൽ മാറാതെ കൃപ ഇപ്പോഴും പൊട്ടിക്കരയുകയാണ്. ആശങ്ക മാറുന്നില്ല. മത്സ്യത്തൊഴിലാളിയായ പുറക്കാട് അഴിക്കകത്ത് വീട്ടിൽ മനു കൃപ ദമ്പതികൾ വാങ്ങിയ സ്ഥലത്താണ് karunagapally സ്വദേശിനി vijayalakshmiയുടെ മൃതദേഹം jayachandran കുഴിച്ചിട്ടത്. ഇത് മനുവിന്റെയും കൃപയുടെയും പ്രതീക്ഷകളെ കൂടി പ്രതിസന്ധിയിലാക്കുകയാണ്. ഏറെക്കാലത്തെ പ്രതീക്ഷയ്ക്കൊടുവിൽ ഒരു സംഘടനയാണ് മനുവിനും കൃപയ്ക്കും വീട് നിർമ്മിച്ചു നൽകാമെന്ന് അറിയിച്ചത്. എട്ടിനാണ് കല്ലിട്ടത്. അപ്പോഴും അറിഞ്ഞില്ല പുരയിടത്തിന്റെ ഒരു കോണിൽ മണ്ണിനടിയിൽ മൃതദേഹമുണ്ടെന്ന്. ചൊവ്വാഴ്ച രാവിലെ നാട്ടുകാരാണ് കൃപയെ വിവരം അറിയിച്ചത്. മനു മാലദ്വീപിലാണ്. പിതൃസഹോദരൻ രാജീവിനൊപ്പമാണ് സ്ഥലത്തെത്തിയത്. ഇനി എന്ന് വീട് നിർമ്മിക്കാനാകുമെന്ന ആശങ്കയിലാണ് കൃപ. സാമ്പത്തിക പ്രതിസന്ധിയിൽ വീട് വിറ്റ ശേഷം മനുവും ഭാര്യ കൃപയും രണ്ടു മക്കളും ഒന്നിച്ച് വാടക വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. മീൻപിടുത്തത്തിലൂടെ കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് മിച്ചം പിടിച്ചും സ്വർണം പണയം വെച്ചും ബന്ധുക്കളുടെ സഹായത്താലുമാണ് പുറക്കാട് മൂന്നാം വാർഡ് ഐവാട്ടുശ്ശേരിയിൽ നാല് പോയിന്റ് അഞ്ച് സെന്റ് സ്ഥലം എട്ട് വർഷം മുമ്പ് വാങ്ങിയത്. ഈ ഭൂമിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇതോടെ ഈ കുടുംബത്തിന്റെ ഭാവിയും പ്രതിസന്ധിയിലായി. ഇനി ഈ ഭൂമിയിൽ വീട് വയ്ക്കാൻ കഴിയുമോ എന്നതടക്കമുള്ള സംശയം. വസ്തു വിറ്റാലും ആരെങ്കിലും വാങ്ങുമോ എന്നതും ആശങ്കയായി മാറുന്നു. vijayalakshmiയെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം വീടിന് പിന്നിലെ ഒഴിഞ്ഞ പറമ്പിൽ കുഴിച്ചിടുകയായിരുന്നു. jayachandran തന്റെ വീട്ടിൽ നിന്ന് അഞ്ചു മീറ്റർ അകലെയാണ് മൃതദേഹം കുഴിച്ചിട്ടത്. അതേസമയം സാന്ദ്രതയേറിയ പ്രദേശത്ത് ആരും കാണാതെ jayachandran മൃതദേഹം എങ്ങനെ കുഴിച്ചിട്ടു എന്നതും പോലീസ് പരിശോധിക്കുകയാണ്. കുഴിയെടുക്കുന്ന സമയത്തോ മൃതദേഹം മറവു ചെയ്യുന്ന സമയത്തോ ആരും കണ്ടില്ല എന്നതും പോലീസിനെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. മൃതദേഹം കുഴിച്ചിട്ട് അവിടെ മൂന്ന് തെങ്ങിൻ തൈകൾ വച്ച ശേഷമാണ് jayachandran karunagapallyയിലേക്ക് മടങ്ങിയത്. ആറിന് അമ്പലപ്പുഴയിലെത്തിയ vijayalakshmiയും jayachandranും സന്ധ്യയോടെ ഓട്ടോറിക്ഷയിൽ jayachandranന്റെ karurുള്ള വീട്ടിലെത്തി. ഹോം നഴ്സായ jayachandranന്റെ ഭാര്യ ഈ സമയം വീട്ടിലുണ്ടായിരുന്നില്ല. മാസത്തിൽ ഏതാനും ദിവസമേ ഇവർ വീട്ടിലുണ്ടാകാറുണ്ടായിരുന്നുള്ളൂവെന്ന് അയൽവാസികൾ പറഞ്ഞു. മകനും വീട്ടിലില്ലായിരുന്നു. മലയാലപ്പുഴ ക്ഷേത്രത്തിൽ പോകാമെന്ന് പറഞ്ഞാണ് karunagapallyയിൽ നിന്ന് vijayalakshmiയെ karurിലെത്തിച്ചതെന്ന് പോലീസ് പറഞ്ഞു. അമ്പലപ്പുഴ ക്ഷേത്ര ദർശനത്തിന് ശേഷമാണ് വീട്ടിലെത്തിയത്. കൊലപ്പെടുത്തിയ vijayalakshmiയുടെ മൂന്നര പവൻ ആഭരണങ്ങൾ കണ്ടെടുത്തിട്ടില്ല. അധികം ആഴമില്ലാത്ത കുഴിയിലാണ് മൃതദേഹം മറവു ചെയ്തത്. സിമന്റ് ലായനിയും ഒഴിച്ചു. ബന്ധുക്കളെത്തി മൃതദേഹം തിരിച്ചറിഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഏറ്റുവാങ്ങുകയും ചെയ്തു.
vijayalakshmiയും jayachandranും തമ്മിലുള്ള ബന്ധം ഭാര്യ സുനിമോൾക്ക് അറിയാമായിരുന്നുവെന്ന് പോലീസ് മനസ്സിലാക്കിയെന്നതാണ് നിർണായകമായത്. മത്സ്യവിൽപ്പന നടത്തുന്ന vijayalakshmiയെ jayachandran karunagapallyയിൽ വച്ചാണ് പരിചയപ്പെട്ടത്. അത് പിന്നീട് സൗഹൃദമായി. ഇത് മനസ്സിലാക്കിയ സുനിമോൾ vijayalakshmiയെ കാണാൻ karunagapallyയിലെത്തി. തന്നെ jayachandran സ്നേഹിക്കുന്നുവെന്നും ഓച്ചിറ ക്ഷേത്രത്തിൽ വച്ച് സ്ഥിരമായി കണ്ടിരുന്നുവെന്നും പണം നൽകിയിരുന്നുവെന്നും vijayalakshmi സുനിമോളോട് പറഞ്ഞിരുന്നു. ഹോം നഴ്സായും വീട്ടുജോലിയുമെല്ലാം നോക്കിയിരുന്ന സുനിമോളും വിദ്യാർത്ഥിയായ മകനും വീട്ടിലില്ലാത്ത ദിവസമാണ് vijayalakshmiയോട് അമ്പലപ്പുഴയിലെത്താൻ jayachandran പറഞ്ഞത്. തുടർന്ന് ഇരുവരും അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം karurലെ വീട്ടിലെത്തി. ഇവിടെ വച്ച് വെട്ടുകത്തി കൊണ്ട് തലക്കടിച്ച് vijayalakshmiയെ jayachandran കൊലപ്പെടുത്തുകയായിരുന്നു. vijayalakshmiക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും അതിനെപ്പറ്റി jayachandranുമായി തർക്കമുണ്ടായിരുന്നുവെന്നും പോലീസ് സ്ഥിരീകരിച്ചു.